എന്നാ പല്ല് തേക്ക്, കഴിക്കാം.
തിന്നാ
പല്ല് തേക്കാം, പല്ല് തേക്കാൻ.
പല്ല് തേക്കാൻ ഇപ്പം എന്നാ പല്ല് തേക്കാൻ?
പിന്നെ എപ്പോഴാ പല്ല് തേക്കണേ?
ഇപ്പം എവിടെ പോവാ?
വല്ലയിടത്തും പോകാനാണോ പല്ല് തേക്കുന്നേ?
പിന്നെ
പല്ല് തേക്കുന്നത് പോകാനാ?
എപ്പോഴെപ്പോഴും പല്ല് തേക്കാൻ പറ്റും.
പല്ല് തേക്കണ കഴിക്കാനല്ലേ? എപ്പോഴെപ്പോഴും പല്ല് തേക്കണ്ട. വാ, പല്ല് തേക്ക്, വല്ലതും കഴിക്കാം.
ഞാൻ
വല്ലതും കഴിക്കണ്ടേ?
കാക്കയൊക്കെ വന്ന്, അല്ല, പൂച്ചയൊക്കെ വന്ന് കിടക്കണതാണ്.
ആ, പൂച്ചയും കാക്കയും എല്ലാം ഉണ്ട്. പൂച്ചയുടെ കളിയാ അവിടെ.
മൃഗങ്ങൾ കന്നുകാലി കിടക്ക, അതുങ്ങൾ കിടക്കുന്നിടത്താ, അല്ല തീറ്റ എന്താച്ചും പറ്റ അവിടെ ഇടുമെന്ന് ഓർത്തോണ്ട്.
അതന്നെ. പല്ല് തേച്ചോ.
നിങ്ങൾ ഇങ്ങോട്ട് പോന്നേ?
ഏ,
ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ
എന്ന്
എന്നും കൂടിയുണ്ട്, എന്നും കൂടിയുണ്ട്.
ഏ ആര്?
നമ്മൾ.
ഇപ്പോഴും ഉണ്ടോ?
ആ,
ഇവിടെ സ്ഥിരമാണോ?
പിന്നെ ഇവിടെ സ്ഥിരമല്ലേ? ഇവിടെ സ്ഥിരമാകാതെ പറ്റുമോ? ആ, സ്ഥിരമായില്ലേ? എലിക്കുട്ടിയുടെ കൂടെ ആരാ ഉള്ളത്?
ഏ
ഇവിടെ സ്ഥിരമായില്ലെങ്കിൽ എലിക്കുട്ടിയുടെ കൂടെ ആരാ ഉള്ളത്?
ഓ, ഇനിയിപ്പോൾ അതിനകത്ത് ആളുടെ ആവശ്യമില്ല.
ആളിൻ്റെ ആവശ്യം വേണ്ടേ?
ഞാനിവിടെ അത്ര താമസം ഒത്തിരി സമയം എടുക്കണില്ലേ?
ഇല്ലേ? താമസിക്കുന്നില്ലേ?
പിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി.
ഏത് വീട്ടിലോട്ട്?
ഇത് വീട്ടിലാണ്.
ഏത് വീടാ? എനിക്കറിയത്തില്ല. ഞാനറിയുന്ന വീട് ഇതേ ഉള്ളൂ.
ഏ
ഞാൻ അറിയുന്ന വീട് ഇതേ ഉള്ളൂ.
നീ അറിയുന്ന വീടോ?
ആ
അരയത്ത് പുത്തമ്പര.
ആ, അരയത്ത് പുത്തമ്പരയാണോ? അരയത്ത് പുത്തമ്പര ഒക്കെ വേറെ ആൾക്കാരുടെ കയ്യിലാ.
ഏ
അരയത്ത് പുത്തമ്പരൊക്കെ വേറെ ആൾക്കാരുടെ കയ്യിലാ. അരയത്ത് പുത്തമ്പര ഒത്തിരി വീടുകളുണ്ട്.
ആൾക്കാരൊക്കെ ആവശ്യത്തിൽ കിടന്നുണ്ട്.
ആ,
ഇവർക്കും പോയതാണോ ഇങ്ങോട്ട് വന്നതാണോ?
ഞാനോ?
ആ
ഞാനിവിടെ ഉണ്ടായിരുന്നു. എവിടെ പോകാനാ?
ഇത് ഞാൻ കണ്ടില്ല.
ആ, ഞാനപ്പുറത്തെ മുറിയിലല്ല ഞാൻ.
പിന്നെ കഴിക്കേ.
വാ, അമ്മയ്ക്കാ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഏ
അമ്മയ്ക്കാ എടുത്ത് വെച്ചിരിക്കുന്നേ.
എനിക്ക് വേണമെന്നില്ല.
പിന്നെ എന്നാ രാവിലെ ഒന്നും കഴിക്കാൻ പിന്നെ എന്നാ ചെയ്യുന്നേ?
ഏ
രാവിലെ കഴിക്കണ്ടേ? വേണോ ഇല്ലെന്ന് വേണമില്ലെന്ന് പറഞ്ഞാ പിന്നെ എപ്പോഴാ?
ആ ഇത് രാവിലെ അല്ലല്ലോ, ഇത് വൈകുന്നേരമായി.
ഇത് വൈകുന്നേരം ഒന്നുമല്ല, നേരം വെളുത്തേ ഉള്ളൂ.
പിന്നെ പിന്നെ
പിന്നെ പിന്നെയൊന്നുമല്ല, നേരം വെളുത്തേക്ക് വന്നേ ഉള്ളൂ. കാപ്പി കുടിക്കണ സമയമാണ്.
അതെന്നതാ?
പുട്ട് പുട്ട്.
പുട്ടോ?
ആ, നല്ല സൂപ്പർ പുട്ടല്ലേ?
ആരാ അവിടെ പുട്ട് പുഴുങ്ങാനുണ്ടായിരുന്നു?
ഏ,
ഇവിടെ ആരാ പുട്ട് പുഴുങ്ങാനുണ്ടായിരുന്നു?
പുട്ട് പുഴുങ്ങാൻ ഇവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ ഇല്ലായിരുന്നോ?
ഏ ആര്?
ജോമോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ജോമോള് പുഴുങ്ങി. അല്ല പിന്നെ ആരാ പുഴുങ്ങണേ?
ജോമോളുണ്ടായിരുന്നോ?
പിന്നെ ജോമോള് രാവിലെ പള്ളിയിൽ പോയതല്ലേ?
ഇപ്പം എന്തി?
പള്ളിയിൽ പോയതാ, പള്ളിയിൽ വിവാനയായിട്ട് പള്ളിയിൽ പോയതാ.
ആ ശരി.
അപ്പം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ പോയെ.
ആണോ?
ആ,
അവൾ തന്നെയാണോ പോണേ?
അവളും വിവാനും കൂടെയാണ് പോയിരിക്കുന്നത്.
പിള്ളേരും ഉണ്ടോ?
വിവാൻ വിവാൻ. എന്നാ വാ, കഴിച്ചോ.
പെൺപിള്ളേരാരും വേറെ ഇല്ലേ അല്ലേ?
പെൺപിള്ളേരെ ഉണ്ടായിരുന്ന പോയില്ലേ?
ഏ?
വിവീന പോയില്ലേ? കോളേജിൽ പോയില്ലേ?
അവൾ പള്ളിയിൽ പോയില്ലേ?
വിവീന കോളേജിൽ പോയി.
എവിടെ പോയി?
കോളേജിൽ പോയില്ലേ പഠിക്കാൻ?
ആ, പഠിക്കാൻ പോയി.
ആ, പിന്നെ ആരാ പെണ്ണുങ്ങൾ ഇവിടെ ഉള്ളേ?
അത് കാരണം അവളിവിടെ ഇല്ലല്ലോ.
ആ.
അവൾ ദിവസേന വരുമോ?
ഇല്ല ഇല്ല, അവൾ മാസത്തിൽ ഒന്നാക്കേ വരുള്ളൂ.
ഒരു പൈസയൊക്കെ കൂടുതലുണ്ടല്ലോ.
പിന്നെ പൈസ ചിലവാക്കാതെ പറ്റുമോ? ഇന്നെല്ലാത്തിനും പൈസ വേണം. എന്നാ ബാ, പോയിരുന്നോ, കഴിച്ചോ.
ഉം?
പഴം എടുത്തോണ്ട് വരാം.
ഓ, എന്നതാ?
ഞാൻ പഴം എടുത്തോണ്ട് വരാം. പഴം കഴിഞ്ഞ ദിവസം കാണിച്ച ചക്ക പറിക്കാൻ പോയപ്പോൾ കാണിച്ച വാഴക്കോലയായിരുന്നു. അത് പഴുത്തേ. അത് വെട്ടിക്കൊണ്ട് ഞങ്ങൾ അവിടുന്ന് പോന്ന പാളയം കൂടെ. ഇതേ.
ഓ, ഇത്രയൊന്നും വേണ്ടായിരുന്നു.
ഓ, അതന്നെ, അതിന് മാത്രമില്ലല്ലോ. നമ്മുടെ പഴമല്ലേ?
ഉം?
നമ്മുടെ പഴമല്ലേ, വാങ്ങിച്ചതല്ലല്ലോ.
നമ്മുടെയാണോ?
ആ, നമ്മുടെ പടിഞ്ഞാറെ പറമ്പിൽ നിന്നാ നട്ടിരുന്ന.
വീട്ടിൽ വെച്ച് പഠിപ്പിച്ചാണോ?
ആ, ഇന്നാൾ ചക്ക പറിക്കാൻ ചെന്നപ്പോൾ പഴുക്കാൻ തുടങ്ങിയായിരുന്നു. ഇപ്പോൾ വെട്ടിക്കൊണ്ട് പോന്നാ. ഏ?
ഇവിടുത്തെ അമ്മ ഇവിടെ ഇല്ലേ?
ആ, ഇവിടുത്തെ അമ്മ ഒരമ്മയാ ഇരിക്കുന്നത്.
ഏ?
ഒരമ്മയിലേ ഇരിക്കുന്നേ.
അമ്മ ഇവിടെ ഉണ്ടാ?
മൂത്ത അമ്മയാണ് ഈ ഇരിക്കുന്നത്.
അമ്മ ഇവിടെ ഉണ്ടാവുന്നല്ലോ.
ആ, ആ അമ്മ മറ്റേ അമ്മ പള്ളിയിൽ പോയി.
എവിടെയാ?
കൊച്ചമ്മ പള്ളിയിൽ പോയി. വല്യമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
പള്ളിയിലോ?
ആ.
അമ്മയോ?
ആ.
അവനെ കാലത്തെ അല്ലേ?
ആ, പള്ളി കുർബാന രാവിലെയാ.
വൈകുന്നേരമോ?
രാവിലെ രാവിലെ രാവിലെ.
എല്ലാം കഴിച്ചോ?
കഴിച്ചില്ല, അമ്മ കഴിച്ചിട്ട് കഴിക്കാന്ന് ഓർത്താ.
ഞാൻ കഴുകി.
ആ, അമ്മ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ. പശുവിനെയൊക്കെ ഇറക്കി കെട്ടണ്ടേ?
ഏ?
പശുവിനെയൊക്കെ ഇറക്കി കെട്ടണമല്ലോ.
അത് കൂട്ടി നിൽക്കുക.
ആ, അമ്മ കണ്ടാലേ പശു അവിടെ നിന്ന് തിന്നോണ്ടിരിക്കുന്നേ.
കൂട്ടി നിർത്താൻ എല്ലാം തൂറി മുള്ളി കൊള്ളാം. അതിപ്പോഴും പുറത്തിറക്കിയത്.
ആ, പുറത്തിറക്കണം.
നേരത്തെ പുറത്തിറക്കിയാൽ വല്ലതും തിന്നോളിയേ.
തിന്നാനൊന്നുമില്ലല്ലോ, എല്ലാം കരിഞ്ഞു കിടക്കുമല്ലേ.
വെയിൽ കുറച്ച് കഴിഞ്ഞാൽ പുല്ലില്ല.
ആ, പുല്ലില്ല, പുല്ല് മുഴുവൻ കരിഞ്ഞു പോയി.
ഇവിടെ ആരെ ആക്കി വെച്ചാ എല്ലാവരും പോണം?
എല്ലാവരും ആരാ പോണേ? എല്ലാവരും പോയില്ലല്ലോ.
ഏ?
എല്ലാവരും പോയില്ലല്ലോ, നമ്മൾ രണ്ടുപേരും കൂടി ഇല്ലേ?
പള്ളിക്കൂടത്തിൽ പോകാനുള്ളവർ ആരെ പോയി? അവർ പോയി.
പള്ളിക്കൂടത്തിൽ പോകാനുള്ളവർ പള്ളിക്കൂടത്തിൽ പോവും, ബാക്കി നമ്മളൊക്കെ ഇല്ലേ?
കഞ്ഞി കുടിച്ചോ?
കഞ്ഞി കുടിച്ചില്ല, അമ്മ കുടിച്ചിട്ട് വേണം കുടിക്കാൻ.
ഏ?
പശുവിനെയൊക്കെ ഇറക്കാനുണ്ട്. പശുവിനെ
ഇപ്പം ഭക്ഷണം കറക്കാൻ പോവാം.
കറക്കാനല്ല, പുറത്തിറക്കണ്ടേ തീറ്റ തിന്നു കഴിഞ്ഞ്.
ഇറക്കി കേട്ടില്ലേ?
ആ ആ
ആ.
കെട്ടിയിട്ട് വേണം കഴിക്കാൻ. അമ്മ പെട്ടെന്ന് കഴിച്ചു.
ഗ്യാസ് അടിക്കുക ഇതൊക്കെ കഴിക്കുമ്പം.
അതിന് ഗ്യാസൊന്നും ഇല്ലല്ലോ.
ഏ?
അതിനെവിടെയാ ഗ്യാസ് ഇരിക്കുന്നത്? പുട്ടിനും പഴത്തിനും എവിടെയാ ഗ്യാസ്? അത് നല്ല പുട്ടാ, സാജിൻ്റെ പുട്ടുകൂടിയാ, എഡോസിൻ്റെ.
ഉച്ചയ്ക്ക് കഴിക്കാനല്ലേ?
ഉച്ചക്കല്ലേ, രാവിലത്തെ.
ഏ?
ഇപ്പം രാവിലത്തെയാ കഴിക്കുന്നത്.
എന്നാ?
ഇപ്പം രാവിലെയല്ലേ ആയ സമയം, ഉച്ചയായില്ലല്ലോ.
അമ്മ ഇവിടെയുണ്ടോ?
അമ്മ എവിടെയുണ്ട്?
ഏ?
അമ്മ ഇവിടെ ഉണ്ടെന്നേ. കഴിക്കത്, ഇച്ചിരിയല്ലേ ഉള്ളൂ.
വേണ്ട.
പഴം പൊളിച്ചതിനകത്ത് വെച്ചിട്ട് കാര്യമുണ്ടോ?
രണ്ടാഴ്ച മൂടാൻ പോവാ.
അതിനകത്ത് മൂടുന്നതിനകത്തിനാ? അതങ്ങ് കഴിച്ചാൽ മതിയായിരുന്നല്ലോ.
ഏ?
അതങ്ങ് കഴിച്ചാൽ മതിയായിരുന്നല്ലോ, മൂടിയിട്ടെന്നാ കാര്യം?
എനിക്ക് വേണ്ട.
ആ.
എനിക്ക് മതി.
മതിയോ? ആ ഗുളിക തന്നേക്കാം. ഗുളിക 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 കഴിക്കണ്ടേ?
ഏ? കൊണ്ട മൂടാൻ പോകാം.
അത് മൂടാണ്ട ഒന്നുമില്ല, അത് മൂടാൻ മാത്രമൊന്നുമില്ല.
ഏ?
അത് മൂടാനുള്ളതൊന്നുമില്ല, അവിടെ വെച്ചാൽ ഞാൻ എടുത്തോളാം.
ഏ?
ഞാൻ എടുത്തോളാന്നേ.
കഴിക്കാൻ പോവാണോ?
ആ, ഞാൻ പശുവിനെ ഇറക്കിയിട്ടേ കഴിക്കുന്നുള്ളൂ. ഉം? ഏതാണ്ട് പാത്രത്തിൻ്റെ അടപ്പാ.
ഏ?
പാത്രത്തിൻ്റെ അടപ്പാ മറ്റാ.
ഇവിടെ കഞ്ഞിയാ വെച്ചത്.
ഉം.
എവിടെ വെക്കും? ഇതെവിടെ വെക്കണം? താഴെ.
താഴെ നിലത്ത് അവിടെ വെച്ചാൽ മതി.
ഇവിടെ ആരുമില്ലല്ലോ.
അവർ പള്ളിയിൽ പോയേക്കോന്നേ.
പിള്ളേരൊക്കെ പോയി. ഇവിടെ ആരുമില്ല. കുട്ടി പോയാണോ?
പിള്ളേര് പള്ളിയിൽ പോയി, ഒരാൾ കോളേജിൽ പോയി.
ഒത്തിരി ഇല്ലല്ലോ.
ആര് പറഞ്ഞു ഞാനിവിടെ ഇല്ലേ?
മൊത്തം പോയെന്ന് തോന്നുന്നു.
മൊത്തമൊന്നും പോയില്ല, ഞാനിവിടെ ഉണ്ടല്ലോ. ഞാനുണ്ട്, എലിക്കുട്ടിയുണ്ട്.
ഈ ബസ്സിനെ ഇറങ്ങിയിട്ടില്ല.
ആ പശു തിന്നു കഴിഞ്ഞില്ല, തിന്നോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
ഇത് കൂട്ടി നിർത്തിക്കൊണ്ട് നിർത്തുന്ന കാര്യം.
അത് തിന്നോണ്ടിരിക്കുക. അവിടെ പുറത്ത് തിന്നാൻ തീറ്റയൊന്നുമില്ല.
ഏ?
പുറത്തെ പുല്ലെല്ലാം ഉണങ്ങി കരിഞ്ഞു പോയില്ലേ?
എന്താ?
വെയിൽ കാരണേ പുല്ലെല്ലാം ഉണങ്ങിപ്പോയില്ലേ?
പുല്ലോ?
ആ പുല്ലൊന്നും പുറത്തില്ല, എല്ലാം ഉണങ്ങി കരിഞ്ഞു പോയി. പശു കൂട്ടി നിന്ന് തിന്നുമല്ലേ?
അപ്പോൾ കടിച്ചു തിന്നു.
ആ ഉണക്കപ്പോതയായി, എന്നാ ചെയ്യാനാ? പോതയെല്ലാം ഉണങ്ങിപ്പോയില്ലേ? എന്നാലും തിന്നണ്ടേ?
ഒറ്റ കാരണമില്ലേ?
ഇവിടുത്തെ കാരണവർ ഏത് കാരണവർ?
ഏ?
ഏത് കാരണവരാ?
ശ്രീകാകൂരം.
ഏത് കാരണവരാന്ന്?
എവിടെ?
ഏത് കാരണവരാന്ന്? കാരണവരെ പേരെന്നാ?
ഏ?
കാരണവരുടെ പേരെന്നാന്നാ ചോദിച്ചേ?
കാരണവർ.
ഇവിടെ പേരേ എന്നാ?
തിരുവാങ്കൂരോ?
ശ്രീകാപുരന്നാണോ?
ഏ?
കാരണവരുടെ പേരെന്നാന്നാ ചോദിച്ചേ? കാരണവന്മാർ ഒത്തിരി ഉണ്ടല്ലോ.
ഏത് കാരണവർ?
ആ ഇവിടുത്തെ കാരണവരെ അമ്മ ഉദ്ദേശിക്കുന്ന കാരണവരേതാന്ന് അറിയത്തില്ലല്ലോ.
പേരെന്നാന്ന് എനിക്കറിയാം.
ആ പേരും അറിയത്തില്ലേ?
നിങ്ങൾക്കല്ലാത്തോ?
അമ്മയ്ക്ക് അറിയാൻ മേലാത്ത കാരണവരാണോ?
എല്ലാവരും വിട്ടുപോയി.
ആര്?
ഒറ്റ മനുഷ്യരില്ല.
ഞാനിവിടെ എത്ര മുഴുപ്പി നിൽക്കുന്നത് കണ്ടില്ലേ?
ഏ?
ഞാനിവിടെ എത്ര മുഴുപ്പി നിൽക്കുന്ന അമ്മ കണ്ടില്ലേ?
പിന്നെ ഒരാൾ അതുകൊണ്ടെന്നാ കാര്യം?
പിന്നെ ഒത്തിരി പേര് വേണോ? ഒരാൾ പോരെ?
നീ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞിരുന്നൊരു കാര്യമില്ല.
ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നൊരു കാര്യമില്ലേ അതിനാ?
വല്ലതൊക്കെ ചെയ്യാവുന്നവരായിരിക്കണം.
അയ്യോ, എനിക്കൊന്നും ചെയ്യാൻ മേലേ? ഏ?
ഏ?
എനിക്കൊന്നും ചെയ്യാൻ മേലേ?
ആ എനിക്കറിയാവോ.
പിന്നെ ഇപ്പം ഞാനല്ലേ അമ്മയ്ക്ക് എടുത്തു തന്നേ?
ആ, ഭയങ്കര വെയിലാ പുറത്ത്.
പ്ലാവേല മരം എല്ലാം കയറി പോവുക.
ആ.
എല്ലാം പറിച്ച് കളയേണ്ടി വരും.
ആ, അത് പറിച്ചാലൊന്നും പോയില്ല.
ചക്ക കായ്ക്കുകയില്ല.
അത് പറിച്ചാലൊന്നും പോയില്ല. ചെറിയ വേര് കിടന്നാൽ മതി, അത് കിളുത്ത് കയറി വരും.
അതല്ല, ഇപ്പോൾ ഒരു ചക്കയ രണ്ട് ചക്കയാന്ന് തോന്നും.
ഒരു ചക്കയും രണ്ട് ചക്കയൊന്നുമില്ല, അതിൽ കൂടുതലുണ്ട്.
രണ്ടെണ്ണം ഉള്ളു.
ചക്കയൊക്കെ ഒത്തിരി ഉണ്ട്.
അത് മുഴുത്തില്ല, ചെറുതാ.
ചക്കയൊക്കെ ഒത്തിരി ഉണ്ട്. അത്.
അമ്മ എവിടെ പോയതാ?
ഉം?
അമ്മ ഇവിടെ ഇല്ലല്ലോ.
അമ്മ പള്ളിയിൽ പോയി.
ഏ?
അമ്മ പള്ളിയിൽ പോയെന്നേ.
പിന്നെ പള്ളിയിൽ പോയി ഈ നേരം വരെ പള്ളിയിലിരിക്കുക.
പിന്നെ ഉച്ചയായിട്ടേ വരുള്ളൂ.
ഏ?
ഉച്ചയായിട്ടേ വരുള്ളൂ.
ഉച്ച കഴിഞ്ഞല്ലോ.
എവിടുന്ന്? ഇപ്പം രാവിലെ കാപ്പി കുടിച്ചല്ലേ ഉള്ളൂ. ഇപ്പം കാപ്പി കുടിച്ചേ ഉള്ളൂ, പിന്നെ എങ്ങനെ ഉച്ചയാകുന്നേ?
ഉച്ചയ്ക്ക് പോകാനേ ഇല്ലല്ലോ.
ഏ?
ഉണ്ടോ?
ഉച്ചയ്ക്ക് കുർബാനയൊന്നുമില്ല.
ഉണ്ടോ?
ഇല്ലെന്നേ.
അങ്ങനെയെങ്ങുമില്ല.
ഇപ്പം കാപ്പി കുടിച്ചല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ ഉച്ചയാകുന്നേ? ഇനിയും കിടക്കോ ഉച്ചയാകാൻ സമയം?
കയറിപ്പോണ തണ്ടല്ല, കൊടിയേന്നിത് മരത്തേന്ന് പറിച്ച് പറിച്ച് ചോട്ട കളയണം.
ഉം.
എന്നിട്ട് ഇതെല്ലാം കയറി വരും.
അത് പറിച്ചാലൊന്നും പോയില്ലെന്നേ. ഉം.
ഇതിനകത്തെ പോലെ ഇടപാട്.
ആ, അത് പോതെല്ലാം ചെത്തി കൊടുത്തു.
മഴയില്ല,
ആ, അതന്നെ, മഴയില്ലെന്നേ, അതാണ്.
വളവും ഇല്ല.
മഴയുണ്ടാ മതി. വളമൊക്കെ ഇട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ, ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്നും ഇരിക്കാതെ ഇതുങ്ങളൊക്കെ എങ്ങനെ നിർത്തും?
ആ, കന്നുകാലിക്ക് തീറ്റയില്ലാതെ ഏതല്ലേ.
ഇതും വരുമ്പം തുറന്നാൽ മതി.
വാതിലാ?
ഏ?
വാതിലാ?
എന്നാ?
വാതിലിൻ്റെ കാര്യമാണോ പറഞ്ഞേ?
ആരുടെ കാര്യം? നിന്റെയോ?
വാതിലിൻ്റെ കാര്യമാണോ പറഞ്ഞതെന്ന് ചോദിച്ചത്.
നീ അവിടെയാണെങ്കിൽ എപ്പോഴും എപ്പോഴും പുറത്താണ്.
ഇല്ല, അതിൽ പൂട്ടി.
വീണ വെയിൽ.
ഇതന്നെ ഭയങ്കര വെയിലാ.
ഭയങ്കര ചൂടാണ്.
ഉം. ഉറങ്ങുന്നൊന്നുമില്ലേ? ഉറക്കമൊന്നും വരുന്നില്ലേ?
ഏ?
ഉച്ചയ്ക്കിരുന്ന് ഉറങ്ങുന്നൊന്നും ഇല്ലേന്ന്.
എന്നാ പറഞ്ഞേ?
ഉറക്കമൊന്നും വരുന്നില്ലേന്ന്.
ഉറക്കോ?
ആ.
അതിനല്ലേ ഉറക്കം വന്നെ.
അല്ല, സാറിന് ഈ സമയത്ത് ഒരു മയക്കമുള്ളതാണല്ലോ.
ഇത് കിടന്നേച്ചേറ്റതാ.
ആ, കിടന്നായിരുന്നോ? ആ, അതാ ഞാൻ ചോദിച്ചേ. സാറിനെ കിടന്ന് മയങ്ങുന്നതായിരുന്നല്ലോ.
ഏ?
സാധാരണ ഒന്ന് കിടന്ന് മയങ്ങണമായിരുന്നല്ലോ.
ഭയങ്കര ഉറക്കമാണോ?
ഭയങ്കര ഉറക്കല്ല, ഒന്ന് മയങ്ങുന്നതാണല്ലോ എന്നാ പറഞ്ഞേ.
ഞാനങ്ങ് ഉറക്കമൊന്നുമില്ല.
ആ.
ഇച്ചിരി നേരം വന്നിരുന്ന് ഇരിക്കും, അത്ര മാത്രമേ ഉള്ളൂ.
ആണോ?
പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം.
ആ.
അല്ലാതെ ഉറക്കമോ കിടപ്പോ ഒന്നും.
പ്രാർത്ഥന വല്ലതും ചെല്ലിയോ?
അങ്ങനെ പതിവായി പോയാൽ പിന്നെ അതൊരു ജോലി, പിന്നെ നടക്കുകയില്ല ഒന്നും ചെയ്യാൻ.
ഉം. ആ. എവിടെ പോയതാ? എവിടെ പോയതാന്ന്?
പറമ്പിൽ അവിടെ പോയി
എവിടെ? ഏ? ആ, ഇറങ്ങി ഓടിയേക്കുവാണോ? ചുമ്മാ ഇറങ്ങി ഓടിയേക്കുവാണോ?
എന്നാ പറഞ്ഞ?
എവിടെ പോയതാന്ന്?
എവിടെ പോയതാന്നോ?
ആ.
ഞാനിവിടെ പറമ്പിലുണ്ടായിരുന്നു. ഇവിടെ ഈ പറമ്പിൽ നോക്കാൻ പോയത്.
എന്നത്?
ഇവിടെ.
അവിടെ എന്നാ?
ഏ?
അവിടെ എന്നാ നോക്കാനുള്ളേ? ഭയങ്കര വെയിലല്ലേ?
ഏ?
ഭയങ്കര ചൂടല്ലേ?
ചൂടാ.
ഉം.
ഒന്നും ചെയ്യാൻ പറ്റിയല്ല.
ആ.
തിന്നേച്ചും പോകുന്നുള്ളൂ.
ആണോ?
അടക്കത്തില്ല, കുറഞ്ഞു പോവുക.
പിന്നെ ഇച്ചിരി വട്ടം നടക്കാൻ മേല. ഞാൻ വട്ടത്തിൽ ഇച്ചിരി നടക്കാൻ മേലായിരുന്നോന്ന്.
ഇതെല്ലാം അടച്ചത് അത് പഴത്തൊലില്ല.
ആ, അത് പശുവിന് കൊടുക്കാനുള്ള.
ഇവിടുന്നോ? ഇവിടുത്തെയാണോ?
എന്നാ?
ഇത് പഴത്തൊലിയല്ല.
പഴത്തൊലി പിന്നെ ഇവിടെ തിന്നാലാ വേറെ വല്ലവരും തിന്ന് ഇവിടെ കൊണ്ട് വെക്കുവോ?
ഏ?
വേറെ വല്ലവരും തിന്നത് ഇവിടെ കൊണ്ട് വെക്കുവോ?
വെച്ചാണോ?
വെക്കുവോന്ന്? ഉം?
ഇവിടെ നടന്നു.
അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോകാൻ ആരാ പറഞ്ഞേ? ഇവിടെ ഇരുന്നാൽ പോരായിരുന്നോ?
ശ്വാസം മുട്ടില്ല, ശ്വാസം.
ആ.
അയ്യോ.
ഇതിലേക്കാ കയറി? പശുവിൻ്റെ അടുത്ത് പോയോ? പശുവിൻ്റെ അടുത്ത് പോയോ?
എന്നാ?
പശുവിൻ്റെ അടുത്ത് പോയോന്ന്?
ഞാൻ പശുവിൻ്റെ അടുത്തോട്ടല്ല പോയത്.
ആ. പിന്നെ എവിടെയാ പോയേ?
ഞാനിവിടെ വന്ന് അവിടെ പോയി നോക്കി. പശുവൊക്കെ അവരൊക്കെ അവിടെ കെട്ടിയിട്ടില്ല.
പറമ്പിൽ നിൽപ്പുണ്ടല്ലേ? മുറ്റത്ത് നിന്ന് നോക്കിയതേ ഉള്ളൂ.
നടക്കാൻ മേല, ശ്വാസം മുട്ടുമായിരുന്നു.
ആ. ആ.
ഇവിടെ ആരും ഇല്ലേ താമസക്കാരും?
നമ്മളല്ലേ അവിടെ താമസിക്കുന്നേ?
പിള്ളേരും
പിള്ളേരൊക്കെ ഇവിടെയുണ്ട്. പിള്ളേരെല്ലാം.
കൊച്ചുങ്ങളും.
ആ, കൊച്ചുങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിള്ളേരൊക്കെ പഠിക്കാൻ പോയില്ലേ?
അമ്മയും ചാച്ചനൊക്കെ ഇല്ലേ
ഏതമ്മ?
ഇവിടുത്തെ?
ഇവിടുത്തെ അമ്മയല്ലേ ഇരിക്കുന്നേ? ഇനി വേറെ ഏതമ്മ വരണ്ടേ? ജൂനിയർ അമ്മ പള്ളി പോയേക്കുവാ.
ഏ?
ജൂനിയർ അമ്മ കൊച്ചമ്മ പള്ളി പോയേക്കുവാന്ന്.
അമ്മയോ പള്ളിയിൽ പോയോ?
ഉം. ഉം.
എല്ലാവർക്കും പള്ളിയിൽ പോകേണ്ടതാണ്.
ആ.
പിന്നെ നടക്കുകയില്ല.
ആ.
എൻ്റെ കൊച്ചുങ്ങളൊക്കെ ഇനി എപ്പം വരും?
കൊച്ചുങ്ങളൊക്കെ ഉച്ച കഴിയുമ്പം വരും.
ഉം?
ഉച്ച കഴിയുമ്പോഴത്തേനും പിള്ളേരൊക്കെ വരും. വിവാൻ വരും, വിവീന വരികയില്ല.
ഒക്കെ പിള്ളേരെ ഇതൊക്കെ എടുത്ത് പുറത്ത് പോയി.
ഏ?
വല്ലവരും വന്നുണ്ടോ?
ആരും വരുന്നില്ല.
ഏ?
ആരും വരുന്നില്ല.
പിന്നെ എനിക്ക് ഇത്ര നേരമായിട്ട് ആരും വരാത്ത.
ഇപ്പം എല്ലാവരും ചൂടല്ലേ, ഇപ്പം വെയിലൊക്കെ അല്ലേ, ഇപ്പം എല്ലാവരും അങ്ങനെ ഇറങ്ങി നടക്കുമോ ചൂടത്ത്? ചൂടൊക്കെ ആയണ്ട. പിന്നെ എല്ലാവർക്കും ഓരോ പരിപാടികളൊക്കെ ഇല്ലേ.
ഇത് അമ്മയെവിടെ പോയി?
അമ്മയോ?
അമ്മ ഇവിടെയെങ്ങും ഇല്ലല്ലോ.
അമ്മ പള്ളിയിൽ പോയി.
ഏ?
പള്ളിയിൽ പോയേക്കുവാന്നേ.
രാവിലെയാണോ?
ആ, രാവിലെ പോയതാ, ഉച്ച കഴിയായിരിക്കും വരുമ്പം.
ഇത്ര നേരമായിട്ടും വരാതിരിക്കുക.
ഉം. താമസം ഉണ്ടാവും.
ഏ?
താമസം ഉണ്ടാവുന്നേ. ആരാ?
വിവാഹം ഇങ്ങോട്ട് വന്നില്ലേ?
വിവാൻ വന്നില്ല. വിവാനൊക്കെ പള്ളി പോയേക്കുവാ.
ഏ?
വിവാനൊക്കെ പള്ളി പോയേക്കുവാന്നേ.
ആരുടെ കൂടെ?
അവനും മമ്മിയും കൂടെ.
ഉം?
അവനും അവൻ്റെ മമ്മിയും കൂടെ.
ആരൊക്കെയാ പോയത്?
ജോമോളും വിവാനും കൂടെ.
വിവാഹം പിന്നെ ആരാ?
ജോമോള് പോയിട്ടുണ്ട്.
ഏ?
ജോമോള്.
ഉം. നേരായിട്ടൊന്നും കാണില്ല ഈശ്വരേ.
ആരാ അമ്മേ?
എന്തെല്ലാം കാര്യം നടക്കാനുണ്ട്.
ആരാ വരാനുള്ളേ?
മനുഷ്യരാ പോക്കും വരവും.
പിന്നെ മനുഷ്യരൊക്കെ ഓരോ വഴിക്ക് പോകണ്ടേ.
മുഴുവൻ അതെല്ലാം പടച്ചു കയറുക.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
പ്ലാവിൻ്റെ ഏർപ്പാട്. എന്തോ വണ്ടിയാ പോണം.